അപ്പോൾ അതിൽ ഞാൻ ഒരു സിനിമ ഞാനൊരു സിനിഫയെന്നുള്ള രീതിയിലൊരു പ്രേക്ഷ രീതിയിലാണ് അത്ര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ തിയേറ്ററിൽ ഇരിക്കുന്നത് അപ്പോൾ ഏതൊക്കെ ഭാഗങ്ങൾ ഭാഗങ്ങളിലവിടെയൊക്കെ നമ്മളെ എങ്ങനെയൊക്കെ അപ്പോൾ പല മ്യൂസിക് നോട്ട്സ് വരുമ്പോഴും ഇങ്ങനെ കാലിനടിയിൽ ഇങ്ങനെ ഒരു മ്യൂസ് മ്യൂസ് ഇങ്ങനെ കയറി വരുന്നുണ്ട് അപ്പോൾ ഞങ്ങൾ ഞാൻ ഇതിനകത്ത് ഭാഗമായതുകൊണ്ടായിരിക്കുമെന്നൊക്കെ ചെറിയ ഇൻ്റർവെൽ ആയപ്പോൾ ആദ്യമായിട്ട് കാണാൻ കുറച്ച് പേരും കിട്ടുന്ന ചേട്ടാ പല സമയത്ത് ഞങ്ങൾ ഞങ്ങൾ ധരിച്ചിരിക്കുകയാണ് അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി കാരണം ഇപ്പോൾ വിദ്യാജി പറയുമ്പോഴും സാറ് പറയുമ്പോഴേക്കും ആലോചിച്ച് നോക്കേണ്ടത് എന്തൊരു മഹാനുഭാവിലൊരു സോങ് മുന്നൂറ് വർഷം മുമ്പാണ് ആദ്യത്തെ കോമ്പോസിഷൻ കോപ്പോസിറ്റ് യാഗരാജസ്വാമികൾ ഉണ്ടാക്കിയിരിക്കുന്നത് അതിത്രയും നൂറ്റാണ്ടുകൾ കടന്ന് ഇവിടം വരെ എത്തുമ്പോഴും രണ്ടാമത് ആ പാട്ട് വീണ്ടും സ്ക്രീനിൽ വരുമ്പോഴും പ്രേക്ഷകരത് കാത്തിരിക്കാൻ എഴുന്നേക്കാതെ സിനിമയുടെ കഥയല്ല വിഷയം ദേവദോനെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ കഥ നമ്മൾ നേരത്തെ അറിയുന്നതാണ് നമ്മൾ കണ്ടതാണ് നമുക്കൊരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിയേറ്ററിൽ ചേരുന്നത് ആ എക്സ്പീരിയൻസ് ആളുകളെ ഇത്രത്തോളം അതിലേക്ക് കൊണ്ടുവരുന്നത് മ്യൂസിക്കലി കരം ഞാൻ കണ്ടപ്പോഴും ഞാൻ അതാ പറഞ്ഞത് ആ ഡയലോഗിൽ പറയുന്ന സംഗീതത്തിന്റെ രാജാവാണ് എന്ന് പറയുന്നതിൽ ആ സിനിമയിൽ രണ്ട് രാജാക്കന്മാരുണ്ട് വിദ്യാ രാജ സ്വാമികളിൽ നിന്ന് തുടങ്ങി ആ ഒരു കോമ്പോസിഷൻ ഞാൻ തന്നെ ആഗ്രഹിച്ച കുടുംബസമയത്തിൽ എന്തൊരു മഹാനുഭാവം സോങ്ങ് ഉണ്ട് പഞ്ചരുന്ന വീടുകളിലുള്ളതാണ് അത് ആ സിനിമ തീരുന്നതും അറിയാം പക്ഷെ അതിനെ ഇത്രത്തോളം എന്തൊരു മഹാനുഭാവിലോ ഇനിയൊരു പക്ഷെ ഓർമ്മിക്കപ്പെടുന്നത് ഈ കോമ്പസിഷനിലായിരിക്കും അപ്പോൾ പണ്ടൊരു മാസ്റ്റർ ചെയ്തു വെച്ച ഒരു ഒരു സംഗീതത്തെ ഒരു ആട്ടിൽ കൈവയ്ക്കണമെങ്കിൽ വേറൊരു മാസ്റ്ററിനെ പറ്റുള്ളൂ ആ മാസ്റ്ററാണ് ഇപ്പം നമ്മുടെ കൂടെയിരിക്കുന്നത് എൻ്റെ ഏറ്റവും വലിയ എക്സ്പീരിയെന്റ് അതായിരുന്നു വിദ്യാർജിയുടെ കൂടെ ഇരിക്കുന്ന സിനിമ എന്ന് പറയുന്നത് അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇന്ന് രാവിലെ വന്നപ്പോൾ ഞാൻ വിദ്യ ഇങ്ങനെ ഈ സിനിമയുടെ എന്റെ എക്സ്പീരിയൻസും ഒക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് വിദ്യാജി പറഞ്ഞത് ആ സിനിമയിൽ ഞാൻ അതാണ് വെയിറ്റ് ചെയ്തത് അപ്പോൾ ഞാൻ ചോദിച്ചതാണ് വീണ്ടും എന്താണ് വിദ്യാജിക്ക് ഇന്നലെ തോന്നിയത് അപ്പോൾ വിദ്യാജി പറഞ്ഞത് ആ സിനിമ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബാക്കി മ്യൂസിക് പോർഷനൊക്കെ ഞാൻ എനിക്ക് ചെയ്തത് ഓർമ്മയുണ്ട് ഞാനാണ് ചെയ്തതെന്ന് അറിയാം പക്ഷേ അതിനകത്തൊരു പെർട്ടിക്കുലർ സീനില് അപ്പം ഞാൻ ഏത് സീനാണ് സർ അപ്പോൾ പറഞ്ഞത് ഒരു ഡ്രാമ സ്റ്റേജിൽ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ലാലേട്ടൻ കയറി വന്നിട്ട് ആ പേര് മാറ്റാൻ പറഞ്ഞത് അല്ല അവൾ മേരിയല്ല അലീന ആണ് അത് ആ സംഗീതത്തിലുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഫ്രൂട്ട് ഫ്യൂട്ട് വരുന്നുണ്ട് അപ്പോഴാണ് വിദ്യാജി ആരാണ് ചെയ്തത് സ്വയം ചോദിച്ചത് അതാണ് സംഗീതത്തിന്റെ ആണ് അതാണ് വരുന്നത് അതാണ് ആദ്യമായിട്ട് വരുന്നത് അലിനാണ് പറയുമ്പോഴാണ് വിദ്യാർഥി സ്വയം ഇത് ആര് ചെയ്തു എന്നുള്ള രീതി അത് ഭയങ്കര അത് അതാണ് നമ്മുടെ മ്യൂസിക്കിന്റെ ഒരു പ്യൂരിറ്റി എന്ന് പറയുന്നത് കാരണം നമ്മളൊക്കെ ഒരു എർത്തി ആവുന്നു എന്നുള്ളത് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത് ആർട്ട് എപ്പോഴും അങ്ങനെയാണ് നമ്മൾ നമ്മളതിനൊരു ചാലകമായിട്ട് നിൽക്കുന്നു വേറെ എവിടെ ഇത് വരുന്നു നമ്മളിലൂടെ അത് വരുന്നു അത് കൃത്യമായിട്ട് വിദ്യാർത്ഥി ഫീൽ ചെയ്തതും വിദ്യാർഥി എപ്പോഴും അങ്ങനെയാണ് പറയാറുള്ളത് അപ്പോൾ അതാണ് സിനിമ തന്ന ഒരു എക്സ്പീരിയൻസ് ഇപ്പോൾ എന്നെ പേഴ്സണലി എനിക്ക് അതായിരുന്നു എന്റെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആളുകളും അതിനെ അങ്ങനെയാണ് കാണുന്നത് ഈ സിനിമ ദേവദൂതൻ ഒരിക്കലും സിനിമയുടെ പരാജയം എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴും അത് ട്രാവൽ ചെയ്ത് വന്നത് അതിന്റെ മ്യൂസിക്കിന്റെ എന്താ പറയുക ചെറിയ ഈ ഇരുപത്തിനാല് വർഷം അത് ട്രാവൽ ചെയ്ത് വന്നത് അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് നമ്മൾ തിയേറ്ററിൽ ചെല്ലുന്നത് അത് കൃത്യമായിട്ട് അറ്റ്മോസ്ഫിയർ മിക്സ് ചെയ്ത് സിആാർക്കെ പറഞ്ഞ കാര്യം അതായത് ഇന്നലെ അന്ന് ഇരുപത് ഇരുപത്തിനാല് വർഷം മുമ്പ് ഇറങ്ങുമ്പോൾ കേൾക്കാത്ത ഒരുപാട് ശബ്ദങ്ങൾ അതായത് മ്യൂസിക്കലി അത് ഞാൻ കേട്ടു ഞങ്ങൾ രണ്ടുപേരും വീണ്ടും നമുക്ക് കുറച്ചുകൂടെ സെൻട്രറിൽ ഇന്ന് കാണാം അറ്റ്മോസ്ഫിയർ ഫീൽ ചെയ്യാൻ നമ്മൾ സെൻട്രറിൽ ഇരിക്കുമ്പോഴാണ് ഇന്നലെ കുറച്ച് പിറയില്ലായിരുന്നു അപ്പൊ ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിരിക്കുകയാണ് അപ്പൊ അതാണ് ഈ സിനിമ തന്ന ഒരു എന്റെ എക്സ്പീരിയൻസ് അപ്പാർട്ട് ഫ്രം ഞാൻ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നു അല്ലെങ്കിൽ എന്റെ ക്യാരക്ടർ എന്നുള്ളതിനപ്പുറത്ത് ആ സിനിമയുടെ ഒരു എക്സ്പീരിയൻസ് അറിയാനാണ് ഞാൻ തിയേറ്ററിൽ കേട്ട് ചേർന്നത് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്